നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Trivandrum നേമത്ത് അതിക്രൂരമായ ഒരു കൊലപാതകം. സ്വന്തം അമ്മയെ മകൻ കൊലപ്പെടുത്തിയിരിക്കുന്നു. nemom പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കല്ലിയൂർ മന്നം മെമ്മോറിയൽ റോഡിലാണ് സംഭവമുണ്ടായിരിക്കുന്നത്. അമ്മയെ, വിജയകുമാരി എന്ന അമ്മയെയാണ് മകൻ അജയകുമാർ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിലേക്ക് നയിച്ച സംഭവ വികാസങ്ങൾ ഇപ്രകാരമാണ്. അജയകുമാർ മദ്യപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ മദ്യക്കുപ്പി നിലത്ത് വീണ് പൊട്ടി. അമ്മ സ്വാഭാവികമായിട്ടും ഈ മദ്യക്കുപ്പി നിലത്ത് വീണ് പൊട്ടിയതിനെ ചോദ്യം ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായി. ഇതിന് പിന്നാലെയാണ് കൊലപാതകമുണ്ടായിരിക്കുന്നത്. 74 വയസ്സുള്ള അമ്മയെയാണ് അജയകുമാർ കൊലപ്പെടുത്തിയത്. അതായത് നിലത്ത് വീണ് പൊട്ടിയ മദ്യക്കുപ്പിയുടെ കുപ്പിച്ചില്ല് കൊണ്ടാണ് അമ്മയുടെ കഴുത്തറുത്ത് ഇയാൾ മാതാവിനെ കൊലപ്പെടുത്തിയത്. നിലവിൽ ഇയാൾ പോലീസ് കസ്റ്റഡിയിലാണ്. മുൻ കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥനാണ് അജയകുമാർ. കൊല്ലപ്പെട്ട വിജയകുമാരി മുൻ സർക്കാർ ജീവനക്കാരിയാണ്. ഇന്നലെ രാത്രി 11:45 സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. ഭാര്യയുമായി അകന്നതിന് ശേഷം nemom പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കല്ലിയൂർ മന്നം മെമ്മോറിയൽ റോഡിലെ വീട്ടിൽ അമ്മയോടൊപ്പമായിരുന്നു അജയകുമാർ താമസിച്ചത്. രാത്രി വീട്ടിലിരുന്ന് മദ്യപിക്കുന്നതിനിടെയാണ് മദ്യക്കുപ്പി നിലത്ത് വീണ് പൊട്ടിയത്. ഇതോടെ വീട്ടിലിരുന്ന് മദ്യപിക്കുന്നത് വിജയകുമാരി ചോദ്യം ചെയ്തു, വഴക്കു പറഞ്ഞു. ഇതിൽ പ്രകോപിതനായ അജയകുമാർ പൊട്ടിയ മദ്യക്കുപ്പിയുടെ ഭാഗം ഉപയോഗിച്ച് വിജയകുമാരിയുടെ കഴുത്തിൽ കുത്തുകയായിരുന്നു. പോലീസിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ ഇപ്രകാരമാണ്. സംഭവ സ്ഥലത്ത് തന്നെ വിജയകുമാരി മരിച്ചുവെന്നാണ് വിവരം. അതിക്രൂരമായ കൊലപാതകമാണ് സംഭവിച്ചിരിക്കുന്നത്. സ്വന്തം അമ്മയെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ മകൻ അതിക്രൂരമായി, അതും മദ്യപാനം ചോദ്യം ചെയ്തതിനായിരുന്നു ഈ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്. ഭാര്യയുമായി അകന്നു കഴിയുകയായിരുന്നു ഇയാൾ. ഈ അമ്മയും ഒപ്പമായിരുന്നു താമസം. ആ വീട്ടിൽ വെച്ചാണ് ഇയാൾ മദ്യപിച്ചത്. അത് ചോദ്യം ചെയ്ത അമ്മയെ ഇയാൾ അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുകയാണ്. എന്തായാലും പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്യൽ ആവശ്യമുണ്ട്. തീർച്ചയായിട്ടും ശിക്ഷാ നടപടികൾ, മറ്റ് നിയമപരമായ നടപടികളിലൊക്കെ കടക്കേണ്ടതായിട്ടുണ്ട്. അതിക്രൂരമായ കൊലപാതകം തന്നെയാണ്. സ്വന്തം ബന്ധത്തിനൊന്നും യാതൊരു വിലയും കൽപ്പിക്കാതെ സ്വന്തം അമ്മയെ അതിക്രൂരമായിട്ടാണ് ഇയാൾ കൊലപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് ഏറ്റവും ദുഃഖകരമായ വാർത്ത. തിരുവനന്തപുരത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തിന് നടുക്ക് അയൽവാസികളെ ഉറ്റവരെയും ഒക്കെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. ഇത്ര മാതാവിനെ അതിക്രൂരമായി ഇയാൾ കൊലപ്പെടുത്തിയെന്ന വിവരം ചുറ്റുമുള്ളവരെയൊക്കെ നടുക്കി. ഒരു നാടിനെ ഒപ്പം തന്നെ അവരെ നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ് ഈ ഒരു കൊലപാതക വാർത്ത. ന്യൂസ് ഡെസ്ക് malayalivartha.